ബാലഭാസ്കറിൻ്റെ മരണം വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നുണ്ടായ കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ ഡ്രൈവറായിരുന്ന അർജുനൻ ഒരു സ്വർണ്ണ തട്ടിപ്പ് കേസുമായിട്ട് അല്ലെങ്കിൽ സ്വർണം കവർച്ച ചെയ്യുന്നതിനുള്ള ഒരു ശ്രമവുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഗ്യാങ്ങിലെ അംഗമാണ് എന്ന് തെളിഞ്ഞതിനെ തുടർന്നുള്ള ഒരു വാദ കോലാഹലങ്ങൾ എന്ന് മാത്രമാണ് ഇതിനെ നമ്മൾ വിലയിരുത്തേണ്ടത്. അപ്പോൾ ബാലഭാസ്കർ എന്ന വ്യക്തി അപകടം കൊണ്ട് മരിച്ചതാണോ അതോ കൊന്നു കളഞ്ഞതാണോ എന്ന തരത്തിലുള്ള ചർച്ചകളും സംശയങ്ങളൊക്കെ ആ ഒരു കാലഘട്ടം മുതലേ ഉണ്ട്. പലരും പലതരത്തിലുള്ള മൊഴികൾ വന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്തു തന്നെയാണെങ്കിലും ഈ ബാലഭാസ്കറിന് ഇതൊന്നും അറിയില്ലായിരുന്നു എന്ന തരത്തിലേക്ക് ഉള്ള കുറേ പ്രചരണങ്ങളുണ്ട്. അത് എത്രമാത്രം ശരിയാണ് എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കണം. കാരണം യാതൊന്നും അറിയാത്ത നിഷ് നിരപരാധിയായിരുന്നു എന്നുള്ള കാര്യം അത്ര വിശ്വാസയോഗ്യമായിട്ട് കരുതേണ്ടതില്ല. മാത്രമല്ല, ബാലഭാസ്കറിൻ്റെ ഭാര്യ ലക്ഷ്മി സത്യമൊക്കെ പറയാൻ മടിക്കുന്നു. അത് എന്തുകൊണ്ടാണ്? അവളുടെ ഈ കള്ളക്കടത്തുകാർക്ക് സമ്മതം അല്ലെങ്കിൽ ഒപ്പം കാരിയറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ബാലഭാസ്കർ അറിയാതെ സ്വർണം കടത്താൻ ലക്ഷ്മി കൂട്ടുനിന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ചർച്ചകളും ഈ ഒരു വിഷയത്തിൽ പുരോഗമിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ലക്ഷ്മി എന്ന ബാലഭാസ്കറിൻ്റെ ഭാര്യ നിശബ്ദത പാലിക്കുന്നത് എന്ന് ആദ്യമേ നമുക്കൊന്ന് പെട്ടെന്ന് കണ്ടു നോക്കാം. ഒന്നാമത്തെ കാര്യം, ബാലഭാസ്കർ എന്ന വ്യക്തിക്ക് ഈ വക കാര്യങ്ങൾ അറിയാമായിരുന്നു എന്ന സത്യം ഒരു പക്ഷേ തുറന്നു പറയേണ്ടതായിട്ട് വന്നാൽ അദ്ദേഹത്തിന് സമൂഹത്തിലുണ്ടായ ഇല്ലെങ്കിൽ ആ ഒരു പേര് മൊത്തത്തോടെ ഒരു കള്ളക്കടത്തുകാരൻ എന്ന തലത്തിലേക്ക് മാറ്റപ്പെടും. അതൊരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അത്ര ആശ്വാസ്യമല്ല. രണ്ട്, അവർ ഈ വക കാര്യങ്ങളൊന്നും വന്ന് പറയുന്നില്ല, അതുകൊണ്ട് അവൾക്ക് ഇതിനകത്ത് പങ്കുണ്ട് എന്ന് പറഞ്ഞ് നിരന്തരമായിട്ട് ഭർത്താവും കുഞ്ഞും നഷ്ടപ്പെട്ടിരിക്കുന്ന ആ സ്ത്രീയുടെ നേരെ ഒരു തരം കടന്നാക്രമണം നടത്തുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് ബാലഭാസ്കറിൻ്റെ പിതാവാണ്, അല്ലെങ്കിൽ അവരുടെ കുടുംബമാണ്. ബാലഭാസ്കർ ഈ പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിച്ച കാലം മുതലേ ഇവർ തമ്മിൽ വലിയ സ്വരച്ചേർച്ചയിലല്ല, ജസ്റ്റ് വല്ലപ്പോഴും ഒന്ന് കാണും, ഒരു വാക്കൊരു ഹായ് പറയും, ഇത്രമാത്രം ബന്ധങ്ങളും അതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ മകൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവളെ ആക്രമിക്കാനുള്ള ഒരു മാർഗം കൂടെ ആയിട്ട് അവർക്കൊരു വടി കിട്ടി എന്നുള്ളതായിരിക്കാം കൂടുതൽ ശരി. ഇനി അടുത്തത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലക്ഷ്മി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അവരെ സംബന്ധിച്ചിടത്തോളം ഈ അപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റു, ഭർത്താവും മകളും നഷ്ടപ്പെട്ടു. ഒരുപാട് കാലം കാത്തിരുന്നതിന് ശേഷം കിട്ടിയൊരു കുട്ടിയാണ്. ഇനി സ്വർണ്ണക്കടത്ത് സംഘം അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, ഇല്ലെങ്കിൽ അവശേഷിക്കുന്ന കുടുംബാംഗങ്ങളെ കൊന്നുകളയും എന്ന തരത്തിൽ എന്തെങ്കിലും ഭീഷണി അവർക്കുണ്ടെങ്കിൽ അവരൊരിക്കലും അത് തുറന്നു പറയാൻ ആഗ്രഹിക്കുകയില്ല. കാരണം നഷ്ടപ്പെടാനുള്ളവരൊക്കെ നഷ്ടപ്പെട്ടു. പലരും പറയുന്ന ഭർത്താവിനോട് അല്ലെങ്കിൽ ആ കുട്ടിയോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഇവൾ സത്യമെല്ലാം വന്ന് പറയുമെന്ന്.
ഭർത്താവിനോടും കുട്ടിയോടും സ്നേഹമുണ്ട്, എത്രമാത്രമുണ്ട് എങ്കിലും നഷ്ടപ്പെട്ടവർ അല്ലെങ്കിൽ മരിച്ചവരാരും തിരിച്ചു വരില്ല. ഇനി അവർക്ക് അവശേഷിക്കുന്ന അവരുടെ പേരൻസോ സഹോദരങ്ങളൊക്കെ ആണെങ്കിൽ അവരുടെ ജീവൻ കൂടെ കളയേണ്ട ഒരു ഗതികേടിലേക്ക് പോകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. മാത്രമല്ല, മാനസികമായിട്ട് തകർന്നു നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അവർക്ക് ഇങ്ങനെ മൊഴി കൊടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളുടെ പുറകെ പോകാൻ ചിലപ്പോൾ താല്പര്യം കാണില്ല. അതിലുപരി നമ്മൾ മനസ്സിലാക്കേണ്ട, ഇപ്പം ലക്ഷ്മി എന്ന ആ സ്ത്രീ മൊഴി കൊടുത്തു, എൻ്റെ ഭർത്താവിനെ അവർ കൊന്നാണ് എന്ന് പറഞ്ഞാൽ പോലും ഇവർ ഈ പ്രതികൾ അല്ലെങ്കിൽ കുറ്റാരോപിതർ എന്ന് നമ്മൾ സംശയിക്കുന്നവർ ശിക്ഷിക്കപ്പെടുമോ? അതാണ് ഏറ്റവും കാതലായ ചോദ്യം. ഒരിക്കലും ഈ ഒരു കേസിലെ കുറ്റാരോപിതർ ശിക്ഷിക്കപ്പെടുകയില്ല. കാരണം ഇതൊരു വാഹന അപകടമാണ്, കൊലപാതകമല്ല എന്ന തരത്തിൽ തന്നെയാണ് മൂന്നോളം അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ട് കോടതിയിൽ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ലക്ഷ്മി സത്യം പറഞ്ഞാൽ പോലും, ഇങ്ങനെയാണ് എന്ന് അവർക്കറിയാവുന്ന മുഴുവൻ കാര്യവും പറഞ്ഞാൽ പോലും ഈ കേസിൽ അവർക്ക് ശിക്ഷ കിട്ടാൻ പോകുന്നില്ല. വീണ്ടും കുറേ കൂടെ അപകടങ്ങളും വേദനകളും ക്ഷണിച്ചു വരുത്താമെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ ഈ ബാലഭാസ്കറിന് ഇതൊന്നും അറിയില്ലായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് പറയുന്നത്, ബാലഭാസ്കറിൻ്റെ വയലിനുള്ളിൽ മുഴുവനും പലപ്പോഴും സ്വർണ്ണമാണ് കടത്തിയിരുന്നത് എന്ന തരത്തിലൊക്കെ ചർച്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ എന്തുകൊണ്ടാണ് റൂം ബുക്ക് ചെയ്ത ബാലഭാസ്കർ നട്ടപ്പാതിരയ്ക്ക് പെട്ടെന്ന് തന്നെ വണ്ടിയെടുക്കുന്നു, ഭാര്യയുടെയും കുട്ടീനെയും കൂട്ടി പോകാൻ തയ്യാറാകുന്നത്? ഒരു കാര്യവുമില്ലാണ്ട് റെസ്റ്റ് എടുക്കാൻ വന്ന ഒരാൾ പെട്ടെന്നത് അങ്ങനെ ഒരു യാത്രയ്ക്ക് മുതിരില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ബാലഭാസ്കറിന് ഇത്തരം കാര്യങ്ങളിൽ ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ അറിവുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഒരു പക്ഷേ ഈ സ്വർണ്ണക്കടത്തിനെക്കുറിച്ച് ആദ്യകാലങ്ങളിലൊന്നും അദ്ദേഹത്തിന് അറിവുണ്ടായിരുന്നിരിക്കില്ല. എപ്പോഴെങ്കിലും അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് പ്രബലരായ അല്ലെങ്കിൽ ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ആളുകളോടൊത്ത് ഗുസ്തി പിടിക്കാൻ പറ്റില്ല, എതിർക്കാൻ പറ്റില്ലാത്ത സാഹചര്യം, അല്ലെങ്കിൽ അവരൊക്കെ എതിർക്കാൻ പോയാൽ ഭാര്യ, കുട്ടി, കുടുംബം ഇതൊക്കെ നശിപ്പിക്കുമെന്ന് സ്വാഭാവികമായിട്ടും ഒരു ഭീഷണി ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇത്തരം വലിയ ബന്ധങ്ങൾ വലിയ വലിയ ആളുകളുമായിട്ട് എതിർക്കാൻ ഗുസ് ആര് ത്രാണിയില്ല ആരോഗ്യമെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ കോൺസിക്വൻസസ് ഒക്കെ അറിയാവുന്നുണ്ടായിരിക്കാം ബാലഭാസ്കർ മൗനം പാലിച്ചത്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ ബാലഭാസ്കർ തികച്ചും വിഡ്ഢിയായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഇപ്പോൾ എ ആർ റഹ്മാനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ഈ കലയെ ഉപാസിക്കുന്ന ചുരുക്കം ചില ആളുകൾക്ക് ഇതിൽ മാത്രമായിരിക്കും അറിവ്, ബാക്കി കാര്യങ്ങളിൽ അവരൊക്കെ വലിയ ഈ പുറമേ നടക്കുന്ന ചതി, കള്ളത്തരം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വലിയ അറിവ് ഉണ്ടായിരിക്കുകയില്ല. അതുപോലെ ബാലഭാസ്കറിൻ്റെ കയ്യിൽ നിന്ന് ഈ അർജുനോ അല്ലെങ്കിൽ പല സുഹൃത്തുക്കളും അൻപത് ലക്ഷം അല്ലെങ്കിൽ കോടികൾ പൈസ വായ്പ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പൈസ തിരിച്ചു കൊടുക്കാതിരിക്കാൻ ഒരു പക്ഷേ അപകടപ്പെടുത്തിയതാകാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, സ്വർണ്ണക്കടത്തുകാരുടെ ഒരു തിയറി നമുക്കറിയാം, സ്വർണവുമായിട്ട് ആൾക്കാർ വരുന്നുണ്ടെന്ന് ഇവരുടെ ഇടയിൽ തന്നെ ഇൻഫർമേഷൻ കിട്ടിയാൽ ആ സ്വർണം തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ വാഹനങ്ങൾ അപകടപ്പെടുത്തുക, അത് സ്വാഭാവികമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വിലയിരുത്തിയിട്ട് വേണം. അല്ലാണ്ട് ആരെങ്കിലുമൊക്കെ യൂട്യൂബേഴ്സ് രാവിലെ മുതൽ തള്ളി മറിക്കുന്നിട്ട് ഒരു പുതിയ കണ്ടന്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നുമില്ലെങ്കിൽ ബാലഭാസ്കറിൻ്റെ ഭാര്യ. അവരെക്കുറിച്ച് ഇവർക്കാർക്കും ചിന്തിക്കേണ്ട കാര്യമില്ല. അവർക്കൊരു കണ്ടൻറ്റാണ്, രാവിലെ മുതൽ എന്തെങ്കിലുമൊക്കെ വളവള ഇരുന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. ബാലഭാസ്കറിന് ഇതിൽ യാതൊരു അറിവുമില്ല എന്ന് പറയാൻ പറയുന്നതിൽ അത്ര വിഡ്ഢിയായിരുന്നു എന്നുകൂടെ നമ്മൾ ചിന്തിക്കണം. മാത്രമല്ല, ഈ അർജുൻ എന്ന ഒരു വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ട് അത്ര നല്ലതല്ല. കാരണം അത്യാവശ്യം തല്ലിപ്പുള്ളിത്തരവും പരിപാടിയൊക്കെ ഇട്ട് നടക്കുന്ന ഒരു കൊച്ചിനെ നല്ല നടപ്പിന് ബാലഭാസ്കറിൻ്റെ ഒപ്പം വിട്ടതാണ്. അപ്പോൾ അറിയാം, നമ്മുടെ ഒപ്പമുള്ള ഒരു വ്യക്തിയുടെ സ്വഭാവം എന്താണെന്ന് ഏകദേശ ധാരണയുണ്ട്. മാത്രമല്ല, ബാലഭാസ്കർ ട്രീറ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഹോസ്പിറ്റൽ, ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോകണു. അവിടുത്തെ ആളുകളുമായിട്ട് നല്ല ബന്ധം, അവർക്കും ഇഷ്ടം പോലെ പണം കടം കൊടുക്കുന്നു. ഈ പണം കടം കൊടുത്തതിൽ ബ്ലേഡിനാണോ അല്ലെങ്കിൽ മറ്റു പല കാര്യത്തിനാണോ, അത് ഇല്ലീഗലായിട്ടുള്ള പണമാണോ, ഇതൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഈ ബാലഭാസ്കർ തികച്ചും വിശുദ്ധനായിരുന്നു എന്നും അദ്ദേഹത്തിൻ്റെ ഭാര്യ വലിയ തെറ്റുകാരിയാണെന്നും ഭാര്യ എന്തിനാണ് രഹസ്യം പറയാൻ മടിക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ ബാലഭാസ്കറിൻ്റെ പിതാവ് വന്ന് എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയാളെ യഥാർത്ഥത്തിൽ ദ്രോഹിക്കുന്നത് ഭർത്താവും കുഞ്ഞുമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പോൾ പലരും വന്ന് ചോദിക്കാറുണ്ട്, സ്ത്രീകളുടെ തന്നെ ഇപ്പോൾ ഇങ്ങനെ എന്തൊരു വിഷയം വരുമ്പോൾ എപ്പോഴും ഈ സ്ത്രീകളെ കുറ്റപ്പെടുത്താൻ സ്ത്രീകൾ തന്നെയാണ് മുന്നോട്ട് നിൽക്കുന്നത്. എനിക്ക് ഒരുപാട് വിഷമം തോന്നിയ ചില കാര്യമാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഈ കമൻറ്റിൽ കാണുമ്പോൾ എപ്പോഴും പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ബാലഭാസ്കറിൻ്റെ ഭാര്യയ്ക്ക് ഭർത്താവിനോട് സ്നേഹമില്ല, അല്ലെങ്കിൽ അവർ തമ്മിലിടയ്ക്ക് പിരിയാനായിട്ട് ആലോചന ഉണ്ടായിരുന്നു, അവൾ എന്തിനാണ് മടിക്കുന്നത്, ഭർത്താവും കൊച്ചും പോയില്ലേ, ഇനി എന്ത് സംഭവിച്ചാൽ എന്താണ് വന്നങ്ങ് പറഞ്ഞുകൂടെയെന്ന്. സ്വന്തം ജീവനിൽ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയില്ലാത്തവരാരുമില്ല. ഏത് മനുഷ്യർക്കും അവനോനെ ആ പെൺകുട്ടി കടന്നുപോയ അനുഭവം, ആ മാരകമായ അപകടം എന്താണ് എന്ന് ഏറ്റവും അധികം അറിയാവുന്ന അനുഭവിച്ചു പോയ ആ പെൺകുട്ടിക്ക് മാത്രമാണ്. പുറമേ നിൽക്കുന്ന നമുക്കാർക്കും ഇങ്ങനെ അഭിപ്രായങ്ങൾ പറയാനൊക്കെ വളരെ എളുപ്പമായിരിക്കും, യൂട്യൂബിൽ വന്ന് വിളമ്പുന്നവർക്കായാലും കമൻ്റ് ഇടുന്നവർക്കായാലും. കാരണം അത്രയും മാരകമായ ഒരു അപകടം, അതിൻ്റെ വേദന, ആശുപത്രിവാസം, മാനസിക പ്രശ്നം, എണീറ്റ് നടക്കാൻ അതിന് പറ്റുന്നില്ല. ആ പെൺകുട്ടി ആ ഒരു തൻ്റെ അപകടം, അതിൻ്റെ ഉണ്ടായ സ്ട്രെസ്സ്, അപകട ഭീതി അല്ലെങ്കിൽ മരണഭീതി, പ്രിയപ്പെട്ടവരുടെ വേർപാട്, ഇങ്ങനെയുള്ള എല്ലാ അവസ്ഥയും എങ്ങനെയൊക്കെയോ തരണം ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ ഇങ്ങനത്തെ സ്വർണ്ണക്കടത്ത് സംഘത്തിൻ്റെ ഭീഷണി ഉണ്ടാവും, സ്വാഭാവികം അങ്ങനെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതിനെല്ലാം എതിർത്തിട്ട് പെൺകുട്ടി അതിൻ്റെ കൂടി ജീവിതം നശിപ്പിച്ച് കളയണമെന്ന് ആർക്കാണ് ഇത്ര നിർബന്ധം? മരിച്ചുപോയവരെ തിരിച്ചു കിട്ടുമോ? ഇല്ല. പിന്നെ ബാലഭാസ്കർ ചിന്തിക്കണം, തനിക്ക് ഭാര്യയുണ്ട്, സുന്ദരി ഒരു ഭാര്യയുണ്ട്, ഒരു കുട്ടിയുണ്ട്, താൻ നിർ തൻ്റെ ഒപ്പം നിർത്തുന്ന ആളുകൾ ട്രസ്റ്റഡ് ആണോ, വിശ്വസിക്കാൻ പറ്റുന്നവരാണോ? നമ്മളൊരു ഡ്രൈവറൊക്കെ വെക്കുമ്പോൾ ആ വീടുമായിട്ട് അത്യാവശ്യം ബന്ധങ്ങളുണ്ടാവും, നമ്മുടെ പല കാര്യങ്ങളും അവർക്കറിയാം. നമ്മൾ അപ്പോൾ നമ്മൾ ഇടപെടുന്ന അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ഡ്രൈവർ, ഇപ്പോൾ വീട്ടിൽ വെക്കുന്ന കുക്ക് സേഫാണോ എന്നൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. കാരണം ഏറ്റവും ലളിതമായിട്ട് പറഞ്ഞാൽ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സന്തത സഹചാരിയായിരുന്ന ശശികല ഇവർക്ക് സ്ലോ പോയിസൺ കൊടുത്തു എന്ന തരത്തിൽ ഇവർക്ക് മനസ്സിലായി, ഇല്ലെങ്കിൽ അവർക്ക് ആ തരത്തിലുള്ള റിപ്പോർട്ട് നമ്മുടെ പി എം അല്ലെങ്കിൽ നരേന്ദ്രമോദിജിയുടെ ഓഫീസിൽ നിന്ന് കിട്ടിയെന്ന് തന്നെയാണ് നമുക്കൊക്കെ കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ. ആ ഒരു സാഹചര്യത്തിൽ അവർ ചെയ്ത കാര്യം ഏറ്റവും സേഫായിട്ട് അവരവരുടെ വീട്ടിലെ കുക്കിനെ, ഇവരെ ഉപേക്ഷിച്ച് വിട്ടാൽ ഇവർക്ക് ഒത്തിരി പ്രശ്നങ്ങളാണ് എന്നറിയാവുന്നതുകൊണ്ട് അവരെ ഒരകലത്തിൽ നിർത്തി. എന്നിട്ട് ചെയ്ത വീട്ടിലെ ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്ന സ്ത്രീകൾ, മറ്റതെല്ലാം ശശികലയുടെ നിയന്ത്രണത്തിലായിരുന്നു. അങ്ങനെയുള്ള ആളുകളെയൊക്കെ അവർ മാറ്റിയിട്ട് പി എമ്മിൻ്റെ തന്നെ നിയന്ത്രണത്തിൽ അവർക്കറിയാവുന്ന ഒരു സ്റ്റാഫ് വിത്ത് ഫാമിലിയാണ് കൊടുത്തിരുന്നത്. എന്നിട്ട് അവിടെ പറ്റിയ കാര്യം എന്താണ്? അപ്പം ഭക്ഷണത്തിൽ പിന്നീട് ഒന്നും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. അങ്ങനെ ജയലളിത സ്വത്ത് മുഴുവനും ഡിവൈഡ് ചെയ്യാൻ തീരുമാനിച്ച ആ ഒരു സമയത്താണ് ശശികല വഴക്കുണ്ടാക്കി തള്ളിയിട്ടത്. അതിനുശേഷം ആ വേലക്കാർ വെച്ച ഫാമിലിയൊക്കെ രക്ഷപ്പെട്ടു പോയി. പിന്നീട് അവരെക്കുറിച്ച് ഒരു വിവരം കിട്ടിയില്ല. അതിനുശേഷം പെട്ടെന്ന് ശശികല അധികാര കേന്ദ്രം തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് അവരോധിക്കപ്പെടാൻ വേണ്ടിയിട്ട് തിടുക്കപ്പെട്ട പല കാര്യങ്ങളും നടത്തിയപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, പാടില്ല എന്ന് വിലക്കിയിട്ടും പ്രധാനമന്ത്രിയെ അല്ലെങ്കിൽ ഒക്കെ വെല്ലുവിളിച്ച് ഞാൻ തമിഴ്നാട് മുഖ്യമന്ത്രി ആയേ അടങ്ങുള്ളെന്ന വാശിക്കൊക്കെ വന്നപ്പോഴത്തേക്കാണ് ബാക്കി പല ഇഷ്യൂസ് അല്ലെങ്കിൽ ആ കേസുകളൊക്കെ തെളിയുകയും പെട്ടെന്ന് അതുമായിട്ട് പ്രശ്നങ്ങളൊക്കെ വന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഇത് പറഞ്ഞതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിൽ വെക്കുന്ന കുക്ക് അല്ലെങ്കിൽ ഡ്രൈവർ ഇങ്ങനെയുള്ള ആളുകൾ എന്തായിരിക്കണമെന്ന് കൃത്യമായിട്ട് ഒരു ഐഡിയ ഉണ്ടാകണം. അപ്പം ബാലഭാസ്കറിന് തന്നെ അറിയാം, നല്ല നടപ്പിന് വേണ്ടിയിട്ടാണ് ഇവൻ്റെ ബാലഭാസ്കറിൻ്റെ ഒപ്പം വിട്ടത്. അപ്പം അവൻ നല്ലവനല്ല. മാത്രമല്ല അവന് എ ടി എം മോഷണ കേസുണ്ട്, പലവിധ ആളുകൾ വീട്ടിൽ കയറി സ്വർണത്തിന് വേണ്ടിയിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ച കേസുകളുണ്ട്. അങ്ങനെ പലവിധ മോഷണ കേസ് അല്ലെങ്കിൽ അങ്ങനത്തെ ക്രിമിനൽ കേസിലൊക്കെ ഉൾപ്പെട്ട ഒരു വ്യക്തിയാണ് ഡ്രൈവറായിട്ട് വെച്ചത്. അത് കൃത്യമായിട്ട് ബാലഭാസ്കറിന് അറിയാം, ഇല്ലെങ്കിൽ അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. ഇതൊന്നും ചെയ്യാണ്ട് വീട്ടിലേക്ക് ഇങ്ങനെ ഒരാളെ വിളിച്ചു വരുത്തി സ്വയം ഒരു പരിധിവരെ ബാലഭാസ്കർ മരണത്തെ ക്ഷണിച്ചു വരുത്തിയതാണ്. ഇല്ലെങ്കിൽ ഇനി ഈ കാര്യങ്ങൾ നടത്താൻ പറ്റത്തില്ല, ഞാനിത് പരാതിപ്പെടുമെന്നോ അല്ലെങ്കിൽ മറ്റൊരു തരത്തിലേക്ക് മാറിയിട്ടുണ്ടാവും. നമ്മൾ ഏറ്റവും അധികം മനസ്സിലാക്കേണ്ട കാര്യം, സ്വസ്ഥമായിട്ട് റൂം എടുത്ത് സ്റ്റേ ചെയ്ത ബാലഭാസ്കർ തിടുക്കപ്പെട്ട നട്ടപ്പാതിരിക്ക്, അതും വണ്ടിക്ക് ഓവർ സ്പീഡിലാണ് പോണേ. അപ്പോൾ സ്പീഡ് കുറച്ച് പോകാൻ പറയാനുള്ള അവകാശമുണ്ട്. ഇനി അതല്ല എങ്കിൽ ബാലഭാസ്കറിൻ്റെ ഡ്രൈവിംഗ് അറിയാമല്ലോ, എന്തുകൊണ്ട് ബാലഭാസ്കർ വണ്ടി ഓടിച്ചില്ല? ഇല്ലെങ്കിൽ ഇത്ര സ്പീഡിൽ പോകണ്ട, വേറെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാം എന്നുള്ള തരത്തിലേക്കൊന്നും ഒരു തീരുമാനം എടുക്കാതെ പുള്ളി ഇതിനെല്ലാം അനുവദിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ ബാലഭാസ്കറിന് എന്തൊക്കെയോ ദുരൂഹമായ ഇടപാടുകൾ അല്ലെങ്കിൽ ബാലഭാസ്കറിന് ഇങ്ങനത്തെ കാര്യത്തിൽ എന്തൊക്കെയോ അറിവുണ്ടായിരുന്നു എന്നുകൂടെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.